അർദ്ധരാത്രിയിൽ ജയിൽ ചാടി അനുമോളും അപ്പാനിയും തകർക്കുകയായിരുന്നു ബിഗ് ബോസിൽ. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ആദ്യ ജയിൽ അന്തേവാസികളായി ഹൗസ് മേറ്റ്സ് നോമിനേറ്റ് ചെയ്തത് അപ്പാനി ശരത്തിനെയും അനുമോളെയുമാണ്. അതിന്റെ കൂടെ ബിഗ് ബോസ് തന്നെ 7-ന്റെ അല്ല 77-ന്റെ പണി കൊടുത്തു. ചപ്പാത്തി പരത്തൽ. വെറും ചപ്പാത്തിയല്ല, വട്ടത്തിലും ചതുരത്തിലും ത്രികോണത്തിലും ഒക്കെയുള്ള ചപ്പാത്തി. ജയിൽ അന്തേവാസികൾക്ക് ബാത്റൂം യൂസ് ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, ആ ലൂപ്പ് ഹോൾ ഉപയോഗിച്ച് രണ്ട് പേരും ജയിലിൽ നിന്ന് കടന്നു കളഞ്ഞു. നേരെ വന്ന് കിച്ചൺ ഏരിയയിൽ ഒളിച്ചിരിക്കുകയാണ് രണ്ടാളും. അനീഷ് വന്ന് കുറേ നേരം അവിടെ ഇവിടെയൊക്കെ തപ്പുന്നുണ്ടായിരുന്നു. അതിനുശേഷം പതുക്കെ കിച്ചൺ ഏരിയയുടെ സൈഡിലും വന്ന് നോക്കിയെങ്കിലും ആദ്യമൊന്നും ഇവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പക്ഷെ അനീഷ് തന്നെ അവരെ രണ്ടുപേരെയും കിച്ചൺ ഏരിയയിൽ നിന്ന് കയ്യോടെ പൊക്കി. ഈ അർദ്ധരാത്രി കഴിഞ്ഞ സമയത്ത് നിങ്ങൾക്ക് വേറൊരു പണിയില്ല ഇവിടെ വന്ന് ഇത് ചെയ്യാൻ, ഇത് വളരെ മോശം പരിപാടിയായിപ്പോയി, ചീപ്പ് പരിപാടിയായിപ്പോയി എന്നൊക്കെ കുറേ രീതിയിൽ സംസാരിച്ചതിന് ശേഷം അനീഷ് രണ്ടാളെയും ജയിലിലേക്ക് കൊണ്ടുപോവുകയാണ്. സംഭവം അടിപൊളിയായി, കണ്ടന്റായി, കളറായെങ്കിലും ലാലേട്ടൻ വരുമ്പോൾ ഇതൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ അപ്ഡേറ്റുമായി വീണ്ടും കാണാം.